നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാളികാവിലെ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക്. ഇരുപത് പേരടങ്ങുന്ന മൂന്ന് ടീമുകളിലായി ആർ ആർ ടി ഇന്നും തിരച്ചിൽ നടത്തി. കാളികാവിൽ ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായ കടുവയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കണമെന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ രണ്ടു മാസം മുൻപ് രണ്ട് തവണ വനം വകുപ്പ് ആസ്ഥാനത്തേക്ക് അയച്ച കത്ത് പുറത്ത്. നടപടിയെടുക്കുന്നതിൽ ഉന്നതങ്ങളിൽ വരുത്തിയ വീഴ്ച വനം വകുപ്പ് പ്രതിക്കൂട്ടിലായി. കരുളായി വനമേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കരുളായി റേഞ്ചിലെ പടുക്ക വനം സ്റ്റേഷൻ പുളിക്കലക്കൈ ഭാഗത്താണ് കാട്ടാനയുടെ ജഡം കണ്ടത്. ചുങ്കത്തറ അമ്പലപ്പോയിൽ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി കാട്ടാന ശല്യം ഇപ്പോഴും തുടരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയതായി സ്ഥാപിക്കുന്ന ജലസംഭരണിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കാളികാവിലെ നരഭോജിക്കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക്. ഇരുപത് പേരടങ്ങുന്ന മൂന്ന് ടീമുകളിലായി ആർ ആർ ടി ഇന്നും തിരച്ചിൽ നടത്തി.
നിലവിലെ രണ്ട് കൂടുകൾക്ക് പുറമെ പ്രദേശത്ത് പുതിയതായി ഒരു കൂട് കൂടി വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശത്തെ ഭൂപ്രകൃതിയും ഇടവിട്ടുള്ള കനത്ത മഴയും തിരച്ചിലിന് വെല്ലുവിളിയാകുന്നുണ്ട്. അൻപത് ക്യാമറ ട്രാപ്പുകൾക്ക് പുറമെ പുതിയ അഞ്ച് ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും നിരീക്ഷണത്തിനായി സ്ഥാപിച്ചു. പ്രദേശത്ത് രാത്രികളിലും ആർ ആർ ടി സംഘം നിരീക്ഷണം തുടരുന്നുണ്ട്. തെർമൽ ഡ്രോണുകൾ അടക്കം ഉപയോഗിച്ചുള്ള പരിശോധനയും ഇന്ന് തുടരും. ആവശ്യാനുസരണം രണ്ട് കുങ്കിയാനകളെയും തിരച്ചിലിനായി ഉപയോഗിക്കും.
കാളികാവിൽ ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായ കടുവയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കണമെന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ രണ്ടു മാസം മുൻപ് രണ്ട് തവണ വനം വകുപ്പ് ആസ്ഥാനത്തേക്ക് അയച്ച കത്ത് പുറത്ത്. നടപടിയെടുക്കുന്നതിൽ ഉന്നതങ്ങളിൽ വരുത്തിയ വീഴ്ചയാണ് അടയ്ക്കാക്കുണ്ടിൽ യുവാവ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടാനിടയാക്കിയതെന്ന ആരോപണം ഉയർന്നതോടെ വനംവകുപ്പ് പ്രതിക്കൂട്ടിലായി.
കാളികാവ് റേഞ്ചിൽ കരുവാരക്കുണ്ട് സ്റ്റേഷൻ പരിധിയിൽ കേരള എസ്റ്റേറ്റ് ഭാഗത്ത് ജനവാസ മേഖലയിൽ കഴിഞ്ഞ മാർച്ച് ആദ്യവാരം കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. അതേ കടുവയാണ് കല്ലാമൂല സ്വദേശി കളപ്പറമ്പിൽ അബ്ദുൽ ഗഫൂറിന്റെ ജീവനെടുത്തത് എന്നാണ് നിഗമനം. കേരള എസ്റ്റേറ്റ് അടയ്ക്കാക്കുണ്ടിനോട് ചേർന്ന പ്രദേശമാണ്. കടുവയുടെ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിയുകയും ചെയ്തു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശപ്രകാരം പ്രാദേശിക ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ച് സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. കടുവയുടെ സാന്നിധ്യം ജനങ്ങളുടെ ജീവന് അത്യന്തം ഭീഷണിയാണെന്ന് കമ്മിറ്റി വിലയിരുത്തി. കടുവയെ കൂട് സ്ഥാപിച്ച് പിടികൂടുവാൻ അനുമതിക്ക് Nilambur south D F O G Dhanik Lal technical കമ്മിറ്റിയുടെ റിപ്പോർട്ട് സഹിതം മാർച്ച് പന്ത്രണ്ടിന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കത്തയച്ചു. മറുപടിയുണ്ടായില്ല. ജനങ്ങൾക്ക് ഭീഷണിയായ കടുവയെ പിടികൂടണമെന്ന് നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ Wandoor M L A A P Anilkumar ആവശ്യപ്പെട്ടു. എന്നിട്ടും അനുകൂല തീരുമാനം വന്നില്ല. തുടർന്ന് ഏപ്രിൽ രണ്ടിന് ഡി എഫ് ഒ അനുമതി തേടി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വീണ്ടും കത്തയച്ചു. ഒടുവിൽ നടപടിയെടുത്തത് ഗഫൂറിന്റെ വിലപ്പെട്ട ജീവനെടുത്ത ശേഷമാണ്. കടുവയെ പിടികൂടുവാൻ വനം വകുപ്പ് വരുത്തിയ വീഴ്ച മറച്ചുവെക്കുവാനാണ് ഡി എഫ് ഒയുടെ സ്ഥലം മാറ്റമെന്ന ആരോപണം ശരിവെക്കുന്നതാണ് പുറത്തുവന്ന രേഖകളും തുടർ നടപടികളും. അതിനിടെ ഡി എഫ് ഒയെ സ്ഥലം മാറ്റിയതിനെതിരെ വനം വകുപ്പ് ജീവനക്കാരുടെ സംഘടനകൾ രംഗത്ത് വന്നു. ജി ധനിക്ലാലിന്റെ സ്ഥലം മാറ്റം അനവസരത്തിലായെന്ന് Kerala Forest Protective Staff Association K F P S A ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. ഉത്തരവ് മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. സി പി ഐ അനുകൂല സംഘടനയായ Kerala State Forest Protective Staff Organisation D F ഒയെ സ്ഥലം മാറ്റിയതിനെ അപലപിച്ചു. മാനുഷിക പരിഗണന പോലും കാണിച്ചില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Muvattupuzha enquiry commissioner and special judge മുൻപാകെയുള്ള പരാതിയുടെ പേരിലാണ് നടപടി എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലമ്പൂരിൽ അദ്ദേഹത്തെ നിയമിക്കുമ്പോഴാണ് പരിഗണിക്കേണ്ടിയിരുന്നതെന്ന് സംസ്ഥാന ട്രഷറർ സജി ജോൺ കുറ്റപ്പെടുത്തി.
കരുളായി വനമേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കരുളായി റേഞ്ചിലെ പടുക്ക വനം സ്റ്റേഷൻ പുളിക്കലക്കൈ ഭാഗത്താണ് കാട്ടാനയുടെ ജഡം കണ്ടത്.
കൊമ്പുകൾ നഷ്ടപ്പെട്ടിട്ടില്ല. വെറ്റിനറി ഡോക്ടർ ഉൾപ്പെട്ട സംഘം ടൈഗർ മോണിറ്ററിംഗ് ഓപ്പറേഷനിലായതിനാൽ അവരെ ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടപടികൾക്കുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നതായി കരുളായി റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാൻ പറഞ്ഞു.
ചുങ്കത്തറ അമ്പലപ്പൊയിൽ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി കാട്ടാന ശല്യം ഇപ്പോഴും തുടരുന്നു.
കഴിഞ്ഞ ദിവസം കാട്ടാനകൾ കൂട്ടമായെത്തി Kavanal Sasidharan, K G Rajendran, P R Subhash എന്നിവരുടെ കൃഷിയിടങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തി. ടാപ്പിംഗ് തൊഴിലാളികൾ ഏറെയുള്ള പ്രദേശമാണ്. ആനഭീതി കാരണം ടാപ്പിംഗിന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കൃഷികൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു. രാത്രിയാത്ര തടസ്സപ്പെടുന്നു. പ്രദേശവാസികൾ ഭീതിയോടെയാണ് വീടുകളിൽ കഴിയുന്നത്. ശക്തമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്ന പരാതിയാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്.
നിരന്തരമായിട്ടുള്ള ഈ ഇതിങ്ങനെ നശിപ്പിച്ചു കൊടുക്കുക. അത് കണ്ടോ, അത് തെങ്ങാണ്. ഇത് അടിച്ചു പൊളിച്ച് ഈ വാഴയൊക്കെ നശിപ്പിച്ചു. ഇപ്പൊ ഞങ്ങളിതാ ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കൃഷികളാണ്. ഇതിപ്പോ ഒരു ദിവസമോ രണ്ടു ദിവസമല്ലോ, കാലം കാലം രണ്ട് വർഷമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നൊക്കെ ആയിട്ട് കിട്ടണം. ഇതിപ്പോ ഇതുമല്ല, ഇതിന്റെ ഭാഗം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അമ്പലപ്പുഴ നിരന്തരമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാനയല്ല, ഒരുപാട് ആനകൾ കൂട്ടത്തോടെ ഈ ഫോറസ്റ്റ് ഈ ഫോറസ്റ്റ് ഏരിയ നിങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. പുഴ അങ്ങോട്ട് കയറി, പുഴയിൽ വെള്ളമില്ലാത്തതുകൊണ്ട് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതിനെന്തെങ്കിലും തക്കതായ ഒരു പ്രതിവിധി കണ്ടേ തീരുള്ളൂ. അത് വനം വകുപ്പിന്റെ കീഴിൽ നിന്ന് എന്തായാലും അത് ചെയ്തു തരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ കൃഷിക്കാർക്ക് ഉള്ളതായിട്ട് പറയാനുള്ളത്.
നാശം സംഭവിച്ച പ്രദേശം ഫോറസ്റ്റ് അധികൃതർ സന്ദർശിച്ചു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയതായി സ്ഥാപിക്കുന്ന ജലസംഭരണിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജലസംഭരണി, ഭൂഗർഭ ജലസംഭരണി ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പ്രവൃത്തി ഉദ്ഘാടനം ഔപചാരികമായിട്ട് ഇവിടെ ചെയ്യാൻ പോവുകയാണ്. എന്തായാലും നമ്മളെ ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും നിലമ്പൂർ നഗരസഭയും രോഗികൾക്ക് വേണ്ടിയിട്ട്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജില്ലാ ഹോസ്പിറ്റൽ.
ജില്ലാ ആശുപത്രിയിൽ രണ്ട് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഭൂഗർഭ ജലസംഭരണിയുടെ നിർമ്മാണം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. ഇത് പൂർത്തിയാകുന്നതോടെ ആശുപത്രി നേരിടുന്ന ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമാകും. ആശുപത്രിയിൽ പ്രതിദിനം ശരാശരി മുന്നൂറ് രോഗികളെ കിടത്തി ചികിത്സിക്കുന്നു. ഒ പിയിൽ ദിവസേന ആയിരം രോഗികൾ എത്തുന്നു. പ്രതിദിനം എഴുപത്തയ്യായിരം ലിറ്റർ വെള്ളം ആശുപത്രിയുടെ പ്രവർത്തനത്തിന് വേണ്ടതുണ്ട്. ജല അതോറിറ്റിയുടെ വെള്ളം രണ്ട് കിണറുകൾ ഉണ്ട്. പൊതുമേഖലാ സ്ഥാപനമായ കെ ഇ എല്ലിനാണ് കരാർ. ശേഖരിച്ചു വെക്കുന്ന വെള്ളം ക്ഷാമം നേരിടുമ്പോൾ ഉപയോഗിക്കും. ഇതര ടാങ്കുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുവാൻ മോട്ടോർ സ്ഥാപിക്കും. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, H M C അംഗങ്ങളായ K T Kunjan, E Padmakshan, Eranhikkal Ismail, K C Velayudhan എന്നിവർ സംസാരിച്ചു. ജലക്ഷാമം നേരിടുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ഈ ജലസംഭരണി യാഥാർത്ഥ്യമാകുന്നതോടെ ഒരു പരിധിവരെ ജലക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താനാകും.
നിലമ്പൂർ ജനതപ്പടിയിൽ നിയന്ത്രണം വിട്ട് കാർ ബൈക്കിൽ ഇടിച്ച ശേഷം കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ആർക്കും പരിക്കില്ല.
ഡ്രൈവർ ഉറങ്ങിയതെന്ന സംശയം. ചുങ്കത്തറ സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിലമ്പൂർ ഭാഗത്ത് നിന്നും ചുങ്കത്തറയിലേക്ക് പോകുമ്പോൾ ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടം. ആ സമയത്ത് കടയിൽ ആരുമില്ലാതിരുന്നതും വലിയ അപകടം ഒഴിവാക്കി.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സമഗ്രവും ശാസ്ത്രീയവുമായ പദ്ധതി ആവിഷ്കരിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു.
സാഹോദര്യ കേരള പദയാത്രയ്ക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നൽകിയ സ്വീകരണ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിൽ മനുഷ്യരുടെ കയ്യേറ്റം കാരണവും മറ്റും പല രൂപത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാവുകയും ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്യുമ്പോൾ സന്ദർശനം നടത്തുകയും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കലും മാത്രമാകരുത് സർക്കാരിന്റെ ഇടപെടൽ. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ നടപ്പാക്കിയതുപോലെ വന്യജീവികൾക്ക് കാട്ടിനുള്ളിൽ ഭക്ഷണം ലഭ്യമാക്കിയും ആവാസ സൗകര്യങ്ങൾ ഒരുക്കിയും നാട്ടിലേക്കിറങ്ങുന്നതിൽ നിന്നും അവയെ തടയുവാൻ പദ്ധതി ആവിഷ്കരിക്കാവുന്നതാണ്. വന്യജീവികളെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും തടയുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എടക്കരയിൽ നിന്നും വയനാട്ടിലേക്കുള്ള എളുപ്പവഴി റോഡായി വികസിപ്പിക്കുവാൻ സർക്കാർ പദ്ധതി ആവിഷ്കരിക്കണം. മണ്ഡലത്തിന്റെ മണ്ഡലത്തിന്റെ ആരോഗ്യമേഖലയിലെ അപര്യാപ്തതകളും പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് മൊയ്തീൻ അൻസാരി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി ഹമീദ് എടക്കര നന്ദി പറഞ്ഞു.
മലയോര മേഖലയിൽ കടുവ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ വനപാലകരും പോലീസും സംയുക്തമായ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് കോൺഗ്രസ് എസ് എടക്കര മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കോൺഗ്രസ് എസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി അബ്ദുൾ മജീദ് ചിറ്റങ്ങാടൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്ന നരഭോജി കടുവയെ പിടികൂടി വെടിവെച്ചു കൊല്ലണമെന്നും ഇനിയും ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുവാൻ ഇടയാകരുതെന്നും യോഗം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടാം തീയതി പുലർച്ചെ നാല് മണിക്ക് എടക്കര ടൗണിൽ കാട്ടുപോത്തിറങ്ങിയത് ജനങ്ങളെ ഭീതിയിലാക്കിയിരുന്നുവെന്നും യോഗം ഓർമ്മപ്പെടുത്തി. യോഗത്തിൽ കുഞ്ഞി മുഹമ്മദ് സിറ്റി അധ്യക്ഷത വഹിച്ചു. Kunhikomu Kallengara, Khalid K C, Abdul Rasheed Konappilakkal, Shajahan, pastor M M Joy തകരപ്പള്ളിയിൽ, ഷാഹുൽ ഹമീദ് K P എന്നിവർ സംസാരിച്ചു.
വനമന്ത്രിക്കെതിരെയുള്ള വി എസ് ജോയിയുടെ അധിക്ഷേപ പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി എൻ സി പി രംഗത്ത്. D C C president V S Joy മൂക്കാതെ പഴുത്ത പഴമാണെന്ന് എൻ സി പി ജില്ലാ സെക്രട്ടറി ഷാഹുൽ ഹമീദ് പൂഴിത്തറ പറഞ്ഞു.
കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിക്കെതിരെ വി എസ് ജോയി നടത്തിയ പ്രസ്താവന വളരെയധികം മോശപ്പെട്ട രീതിയിലായിപ്പോയി എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം മൂക്കാത്ത പഴായത് മൂക്കാതെ പഴുത്ത പഴമായതുകൊണ്ടാണ് ജോയിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നത്. കാരണം മുമ്പും ആര്യാടൻ മുതൽ പ്രകാശ് വരെയല്ലേ ഡി സി സി പ്രസിഡന്റുമാർ പലരും കടന്നുപോയതാണ്. ആ അവരൊന്നും പ്രസ്താവനകൾ ഈ വിധം തരം താണ പ്രസ്താവനകൾ നടത്താതെയാണ് കഴിഞ്ഞു പോയത്. പക്ഷേ ജോയിൻ്റെ അടുത്ത് വളരെ മോശപ്പെട്ട ഒരു പ്രസ്താവനയാണ് വന്നത്. അത് സത്യത്തിൽ മന്ത്രിനെ ഇതുപോലെ പല മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പിന്നെ കെ ജി അടിയോടി ഒന്ന്, കെ പി നൂറുദ്ദീൻ ഉണ്ടായിട്ടുണ്ട്, കെ പി വിശ്വനാഥൻ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ സുധാകരൻ ഉണ്ടായിട്ടുണ്ട്. ഇവരൊക്കെ പ്രായം കുറഞ്ഞവരൊന്നും ആയിരുന്നില്ലല്ലോ. ജോയി ഈ വിധത്തിലൊരു പ്രസ്താവന നടത്തി അങ്ങേയറ്റം മോശമായി പോയി.
വാക്കുകളിലെ പക്വതയില്ലായ്മ ജോയിയുടെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആര്യാടൻ മുഹമ്മദും വി വി പ്രകാശും യു കെ ഭാസിയും അടക്കം ഇരുന്ന കസേരയിലാണ് താൻ ഇരിക്കുന്നത് എന്ന കാര്യം ജോയ് മറക്കരുത്. പ്രായമായവരെ അപമാനിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ, അധിക്ഷേപ വാക്കുകൾ അംഗീകരിക്കുവാനാവില്ല. രാഷ്ട്രീയ സംസ്കാരം മറന്നുള്ള പ്രസ്താവനയിൽ വി എസ് ജോയ് മാപ്പ് പറയണമെന്നും ഷാഹുൽ ഹമീദ് ആവശ്യപ്പെട്ടു. മണ്ഡലം നേതാക്കളായ കാപ്പാടൻ റസാഖ്, അപ്പു ചെരള എന്നിവരും പങ്കെടുത്തു. കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെ D C C president V S Joy അധിക്ഷേപ പരാമർശം നടത്തിയത്.
നിലമ്പൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഓർത്തോ സ്പോർട്സ് ഇഞ്ചുറി ക്ലിനിക് തുടങ്ങി. ഡിവിഷൻ കൗൺസിലർ റെനീഷ് കുപ്പായി ഉദ്ഘാടനം ചെയ്തു.
നിലവാരം തന്നെ ഈ ഹോസ്പിറ്റലിൽ പോരാ എന്നൊക്കെ ഒരു നിലവാരമുണ്ട്. ഒരു ബോർഡ് പോലും ഇല്ല. ഈ മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വന്നിട്ടാണ് ഒരു ബോർഡ് വെച്ചത്. ഒരു ബോർഡ് ആയുർവേദ ഹോസ്പിറ്റൽ എവിടെ, എത്ര ആൾക്കാർ ചോദിക്കാറുണ്ട്, എവിടെ ഹോസ്പിറ്റൽ ചോദിക്കാറുണ്ട്. ഇപ്പോഴാണ് ബോർഡ് വെച്ചത്. അതുപോലെ ഈ ഹോസ്പിറ്റലിന്റെ വികസന പ്രവർത്തനങ്ങൾ പല കാര്യത്തിലും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നു ഇവിടെയൊക്കെ. എന്താ, അടുത്ത കർമ്മസേന ഫസ്റ്റ് ഗ്രേഡ് അവാർഡ് നമുക്ക് കിട്ടിയത് പന്ത്രണ്ട്, അല്ലേ? First grade award N A B എച്ചിന്റെ, എന്താ പറയാ, ഫെസിലിറ്റി ഇവിടെ ലഭിക്കാൻ കാരണം ഇതിന്റെ വൃത്തി, ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ, പിന്നെ ഇതിന്റെ സ്റ്റാഫുകൾ. അതാണ് സ്റ്റാഫുകൾ കൂടാൻ കാരണം. യോഗ ക്ലാസ്സിന് അവര് എം I പഞ്ചകർമ്മന്റെ ഡോക്ടറാണ്, പിന്നെ സിനിമ പഞ്ചകർമ്മ ഡോക്ടറാണ്. ഇനി നമുക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മൾ ചെയ്തിരിക്കും.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മൂസ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർ ജംഷീദ്, യോഗ പരിശീലക doctor Savitha, A D S Rajeena, Benny, Suvarna, doctor Naseema എന്നിവർ സംസാരിച്ചു.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം ജൂൺ പത്ത് മുതൽ ആരംഭിക്കുകയാണ്. ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി K S R T C budget tourism സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ തീർത്ഥാടന യാത്രകൾ സംഘടിപ്പിക്കുന്നു.
ജൂൺ മാസം പതിനേഴ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നിലമ്പൂരിൽ നിന്നും പുറപ്പെട്ട പറശ്ശിനിക്കടവ്, കൊട്ടിയൂർ, തിരുനെല്ലി എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് രണ്ടാമത്തെ ദിവസം രാത്രിയോടുകൂടി തിരിച്ചെത്തുന്ന രീതിയിലാണ് യാത്രകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ദ്വിദിന യാത്രയ്ക്ക് ഒരാൾക്ക് ബസ് ടിക്കറ്റും താമസവും അടക്കം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് നിരക്ക്. ഇതിനു പുറമെ ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം കൊട്ടിയൂരിലേക്ക് ഏകദിന യാത്രകളും നടത്തുന്നതായിരിക്കും. ഒന്നിച്ചുള്ള ബുക്കിംഗ് വരുന്ന പക്ഷം നിലമ്പൂരിന്റെ ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വരുന്ന സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങളെ എടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് നാല് മൂന്ന് ആറ് ഒൻപത് ആറ് ഏഴ്, ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് ആറ് എട്ട് അഞ്ച് ഒൻപത് അഞ്ച്, എട്ട് അഞ്ച് നാല് ഏഴ് ഒന്ന് പൂജ്യം ഒൻപത് ഒന്ന് ഒന്ന് അഞ്ച്, ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് എട്ട് ആറ് മൂന്ന് പൂജ്യം എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.